മനുഷ്യനെ കണ്ടെത്തിയ ശ്രേഷ്ഠ കവിയാണ് വയലാർ എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. ക്രിയേറ്റീവ് kanhangad നടത്തിയ വയലാർ അനുസ്മരണവും വയലാർ കവിതാ പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യനെ കണ്ടെത്തിയ ശ്രേഷ്ഠ കവിയാണ് വയലാർ എന്നും മനുഷ്യനും ദൈവവും ഒന്നാണെന്ന് എല്ലാ കാലത്തും നമ്മെ ബോധ്യപ്പെടുത്തിയ നിസ്തുല കവിതകളുടെ ഉടമയാണ് വയലാർ എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ക്രിയേറ്റീവ് കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച അൻപതാമത് വയലാർ സ്മൃതി ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാളെ ഈ ക്ഷത്രിയന് സാധിക്കട്ടെ എന്ന്. അപ്പോഴും ക്ഷത്രിയന്റെ അവസ്ഥ ലീല, ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ, അങ്ങനെ എത്രയെത്ര ഖണ്ഡകാവ്യങ്ങളാണ് കുമാരു എന്ന് പറയുന്ന ആ കുട്ടി വളർന്നു വന്നപ്പോൾ കുമാരനാശാനായി മാറിയപ്പോൾ നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് കൊച്ചു കൊച്ചു കവിതകൾ എഴുതി കൊടുത്ത് ആ കവിതയിലൂടെ വളരാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. ചങ്ങമ്പുഴയുടെ കവിതകൾ അത്യുച്ചത്തിൽ വായിച്ച ആ കുട്ടിയുടെ കയ്യിൽ, രാമവർമ്മയുടെ കയ്യിലിരുന്ന ചങ്ങമ്പുഴ കവിതയുടെ പുസ്തകം വലിച്ചു കീറുക മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് രാമവർമ്മയുടെ അമ്മാവൻ അത് കത്തിച്ചു കളഞ്ഞു.
ക്രിയേറ്റീവ് പ്രസിഡന്റ് സുകുമാർ ആശീർവാദ അധ്യക്ഷത വഹിച്ചു. ക്രിയേറ്റീവ് സെക്രട്ടറി വിനോദ് ആവിക്കര സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പി മഞ്ജുള വയലാർ കവിതാ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. വയലാർ കവിതാ രചനാ മത്സരത്തിൽ വിജയം നേടിയ വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശിവദ കൂക്കലിന് കോഴിക്കോട് കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ക്രിയേറ്റീവിന്റെ രക്ഷാധികാരിയുമായ ഡോക്ടർ ഖാദർ മാങ്ങാട് വയലാർ പുരസ്കാരം സമർപ്പിച്ചു. വയലാർ കവിതാ മത്സരത്തിൽ രണ്ടും മൂന്നും സമ്മാനങ്ങൾ ലഭിച്ച ഗവൺമെന്റ് എച്ച് എസ് എസ് ബല്ല ഈസ്റ്റിലെ തന്മയ മേലത്ത്, കൊളത്തൂർ ഗവൺമെന്റ് എച്ച് എസ് എസിലെ ടി നിവേദ്യ എന്നിവരെയും ഡോക്ടർ ഖാദർ മങ്ങാട് അനുമോദിച്ചു. ക്രിയേറ്റീവ് കാഞ്ഞങ്ങാടിന്റെ പുതിയ അംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അംഗത്വ വിതരണം പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും ക്രിയേറ്റീവിന്റെ ഉപദേഷ്ടാവുമായ സംഗീതരത്നം ഡോക്ടർ kanhangad രാമചന്ദ്രൻ കുമാരി നമ്പ്യാർ, മല്ലികാരാജൻ എന്നിവർക്ക് നൽകി നിർവഹിച്ചു. എഴുത്തുകാരൻ Sukumaran Periyachur, A Hameed Haji, Kanhangad press forum president Fazalur Rahman, മാധ്യമപ്രവർത്തകരായ ടി മുഹമ്മദ് അസ്ലം, ഇ വി ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്രിയേറ്റീവ് ട്രഷറർ സത്താർ ആവിക്കര നന്ദിയർപ്പിച്ച് സംസാരിച്ചു. വയലാർ ഗാനങ്ങൾ ആസ്പദമാക്കി ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ കെ വിദ്യ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം ആസ്വാദക മനസ്സിനെ വിസ്മയിപ്പിച്ചു. തുടർന്ന് പ്രശസ്ത ഗായകൻ എ എം അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ വയലാർ സ്മൃതി ഗീതങ്ങളും ഏറെ ശ്രദ്ധേയമായി.
സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രനാക്കൂ.
നവരാത്രി. പാൽക്കടൽ തിരകളിലലക്കിയെടുത്ത നീ പൂനില പുടവ തൊടുമ്പോ.
News bureau, Kanhangad.
പാൽക്കടൽ തിരകൾ.